കേട്ടാ. അപ്പൊ ഇന്നൊരു surprise വീഡിയോ ആണ്.
Guys, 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 welcome to family.
thaadiyum pottum.
നമ്മുടെ channel ആദ്യമായിട്ട് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
തൊട്ടപ്പുറത്ത് ബെല്ലൈക്കണ്ട ഞെക്കിടിച്ച് പൊട്ടിക്കണം, ഒന്ന് ഡോളാക്കി പിടിച്ചേക്ക് വേഴ്സിനോട് കിട്ടുമായിരിക്കും ഗായ്സ്.
അതെ. അപ്പോ ഇന്നത്തെ പുതിയ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോ സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു surprise വീഡിയോ ആണ് പൊന്നുനെ.
യെസ്
അപ്പോൾ ഗൈസ്, രണ്ട് മൂന്ന് വണ്ടി പോയ കാരണട്ടാ.
യെസ്
അപ്പോൾ ഇന്നൊരു surprise വീഡിയോ ആണ്.
യെസ്. പൊന്നിന്
അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൂനും
അപ്പൂനും എനിക്കറിയില്ല, ഒരു ഡെയിലി വ്ളോഗ്സിന്റെ ഇൻട്രോ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. surprise എന്നൊരു surprise.
അപ്പൊ ഗൈസ്, എൻ്റെ ഈ മുടി ഞാൻ വെട്ടാൻ പോണു.
അയ്യോ, അത് വേണ്ട.
അപ്പൊ ഗൈസ്, അപ്പൊ എൻ്റെ മുടി ഞാൻ വെട്ടാൻ പോണ്. അപ്പോ ഞാൻ എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ പെട്ടെന്നായിരിക്കും. അപ്പൊ അത് കാരണം
നോ നോ, പ്ലസ് ഫ്ലെക്സ് വന്നിട്ട് നാണം കെട്ട രീതിയിൽ മുടി വെട്ടും എന്നല്ലേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
ഇവൻ പ്ലസ് 2 തോറ്റ് കഴിഞ്ഞാലേ പ്ലസ് 2.
തോറ്റാല ജയിക്കല്ല, ഫ്ലെക്സ് വരുമ്പോ ഞാൻ അതും കാത്തിരിക്കായിരുന്നു.
അപ്പൊ ഗൈസ്, അപ്പൊ ഞാൻ എന്റെ മുടി ഞാൻ വെട്ടാൻ പോവാണ്. അപ്പൊ കുറെ നാളായി ഇങ്ങനെ. അപ്പൊ എനിക്കൊരു മോഹം ഉണ്ടായിരുന്നു. മോഹത്തിനെ ഞാൻ വളർത്തി, മോഹത്തിനെ ഞാൻ കളർ ചെയ്തു, മോഹത്തിനെ ഞാൻ പരിപാടി കഴിഞ്ഞു.
ആർക്ക് മോഹം?
മോഹം മോഹം അപ്പൊ വിചാരിച്ച മോഹനൻ.
ഞാൻ മോഹനോ? അതാ എനിക്കൊരു മോഹൻ ഉണ്ടായിരുന്നു.
അപ്പൊ ഗൈസ്, മുടി ഞാൻ വെട്ടാൻ പോവാണ്. പൊന്നിനറിയില്ലേ, പൊന്നെന്റെ അടുത്ത് കുറെ നാളായി ഇങ്ങനെ പിന്നാലെ നടന്നിട്ട് വെട്ട് വിറ്റോ, പഴയ പോലെ പഴയ പോലെ പഴയ പോലെ.
അയ്യോ
ഞാൻ പറഞ്ഞേ പോയി നടന്ന എന്റെ ഇഷ്ടത്തിന്.
ഗായ്സ്, എനിക്കൊരു സാധനം കത്തി. ഇന്ന് പൊന്നും അപ്പയും കൂടി നാളെ പഴയ കുറെ videos കണ്ടായിരുന്നേ. അപ്പൊ ഞാനും പൊന്നും കൂടി പറഞ്ഞു, പക്ഷെ അപ്പയുടെ മുടി നോക്കിയേ, അപ്പൊ പൊന്നു അപ്പുന്റെ മുടി നോക്കി, അപ്പയുടെ മുടി നോക്കി, വിച്ചുവിനെ കാണാൻ രസമായിരുന്നു. അത് ഇൻഫ്ലുവൻസ് ആയ പെട്ടെന്ന് വന്നു.
അപ്പം ഞാൻ കുറെ നാളായി മുടി വെട്ടാൻ, പിന്നെ പനിയായിരുന്നു. അപ്പൊ ഇപ്പോഴും പനി തന്നെയാണ്. അപ്പൊ അത് കാരണം മുടി വെട്ടാനായിട്ട് പറഞ്ഞു.
എനിക്ക് ഈ ഭാഗം വേണം കേട്ടാ, ഓർമ്മയ്ക്കായി വെക്കാൻ.
അപ്പൊ മുടി വെട്ട് മുടി വെട്ടെന്ന് പറഞ്ഞിട്ട് അപ്പൊ ഇത് എത്രത്തോളം ഇങ്ങനെ ഉണ്ട്. അപ്പൊ എനിക്കും ഒരു മതി എന്നുള്ളൊരു ലെവലായി. അപ്പൊ ഞാൻ വെട്ടാന്ന് വിചാരിച്ചു. അപ്പൊ ഇനി വീട് ചെല്ലുമ്പോ പൊന്നെന്താണ് അവസ്ഥ എന്നുള്ളത് പൊന്നിനെ കാട്ടി നിങ്ങൾക്ക് കാണിച്ചു തരാം. വെട്ടി കഴി
എനിക്ക് തന്നെ ഇത് വാൻ എടുക്കുക, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ശരിക്കും പറഞ്ഞേ
അപ്പൊ
പഴയ അപ്പനാണോ പോവാണ് ഗൈസ്.
മുടി വെട്ടാൻ പോവാണ്. അപ്പൊ ഇനി മുടി വെട്ടാൻ കാര്യങ്ങളൊക്കെ അപ്പൊ കൊടുക്കും.
ഗൈസ്, നമ്മളപ്പോ നമ്മുടെ ബയ്യയുടെ കടയിൽ എത്തിയിട്ടുണ്ട്. എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റണില്ല അത് അപ്പ സത്യമായിട്ട് തന്നെയാണോ പറയണത്. ഭയ്യ മേരി പപ്പാ ये बाल है ना, वो तो काट करना.
കട്ട് കറോ?
हाँ.
Cut and slope.
मुझे ही विश्वास नहीं हो जाती है. ഷാഡോ ഇത് ജട ജട കെട്ടിയ. എനിക്ക് ഈ ഭാഗം ഞാൻ പറഞ്ഞാണെങ്കിൽ വേണ്ട, ഒരു ഓർമ്മയ്ക്ക് വെക്കാനാ.
ये कट करना है?
हाँ.
पूरा कट करना है?
हाँ.
കണ്ട, ബയ്യക്ക് വരെ വിശ്വാസം വരുന്നില്ല.
ये लेवल चाहिए ना, ये लेवल?
हाँ.
ठीक है, एक सेकंड, एक सेकंड।
ഷാഡോ ഏലിയൻ അത്. ഗൈസ്, ഇതാ ആ ചടങ്ങിലേക്ക് നമ്മൾ എത്താൻ പോവാണ് ഗൈസ്. ടാൻ ടടടട ടാൻ. ഗൈസ്, ആ മുടി കാണിക്കൂ ഗൈസ്, ഇത്ര മുടി. ഓ ഓ അപ്പൊ തന്നെ മേനെ വ്യത്യാസം കണ്ട. അപ്പോഴേക്കും ആ ഒരു ഭാഗം പോയപ്പോഴേക്കും നല്ല വ്യത്യാസം. ഗൈസ്,
അവൻ തന്നെ.
അപ്പൊ അപ്പയുടെ ട്രാൻസിഷൻ കണ്ടില്ലേ ഗൈസ്?
എടാ മുടി ഉണ്ടായിരുന്നപ്പോഴാണോ നല്ലത്, മുടി വെട്ടിയപ്പോഴാണോ നല്ലത്?
ഉണ്ടായിരുന്നപ്പോഴല്ലേ നല്ലത്.
ഉണ്ടായിരുന്നപ്പോഴും നല്ലതല്ലേ?
അതാ ആ വേസ്റ്റ് ബിന്നിൽ നോക്കിയാ മതി.
കളർ ചെയ്തിട്ടുള്ള മുടി കൊറേ ഉണ്ടായിരുന്നു.
ഹൈ നോക്കിയേ.
വലിച്ചു.
ആ ഗൈസ്, കാതലേ കാതലേ ഉയിരിന്നുയിരേ പോലെ
അയ്യടാ മനുഷ്യകോലത്തിലായി.
പോതും പോതും.
എത്ര നാളായി മനുഷ്യകോലത്തിൽ കണ്ടിട്ട്. ഇപ്പൊ മനുഷ്യകോലത്തിലായി.
ആ
ഞാനും
കുശുമ്പൻ അവൻ്റെ അപ്പനോട് എന്തായിരുന്നു ഇങ്ങനെ കളറടിക്കാൻ മുടി, കോല് വളർത്തിയൊരു മകുടി ഉണ്ടാക്കിയിട്ടുള്ളൊരു മുടി എങ്ങനെ പഴയ കോലത്തിൽ വരാൻ പറഞ്ഞിട്ട്.
മകുടിയ
ഓ ദൈവമേ, ആള് മറന്നു എങ്ങനെ പഴയ കോലന്ന്.
തിരിച്ച് ബൈക്കിൽ വരുമ്പോ പറയാ,
ഇനി പെമ്പിള്ളേരുടെ ഒരു പ്രവാഹം ഇരിക്കണ്ട, അപ്പൊ അതിന്റെ ചെലവിക്കാന്നോ.
അതെ വണ്ടി തിരിച്ചു വരുമ്പോ പറയാ, ഓ
അവിടെ വെട്ടാൻ വന്നിരുന്ന ഒരുത്തൻ പറയാ, ചേട്ടാ പഴയതായിരുന്നു രസം.
അത് കുശുമ്പിള്ളേര് നിവിൻ പോളിനെ പോലെയാണ് കുശുമ്പിള്ളേര്. ഇതല്ലേ ഗൈസ് രസം? നിങ്ങൾ പറ, ഇതെന്താണ് വ്ളോഗാ?
ഇതിപ്പോ നല്ല മറ്റേത് നല്ലതെന്ന് പറഞ്ഞാൽ എനിക്ക് ഒട്ടിക്കാൻ പറ്റില്ലല്ലോ.
നിങ്ങൾക്ക് ഒരുപാട് പേര് പറഞ്ഞിരുന്നു പഴയ ഹെയർ സ്റ്റൈൽ തന്നെ നല്ലത് ചേട്ടാ ചേട്ടാ ചേട്ടൻ മുടി കളർ ചെയ്യില്ലേ, മുടിയിൽ കുടുമ ഉണ്ടാക്കല്.
അതൊന്നും ആരുടെ ഇഷ്ടത്തിനല്ല, എൻ്റെ ഇഷ്ടത്തിന് ചെയ്തിട്ടാണ്.
ആ ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ല ഏട്ടാ. അവനൊരാഗ്രഹം പറഞ്ഞ് ഈ ആഗ്രഹം ഇങ്ങനെ വർഷങ്ങളോളം കൊണ്ടുപോകുന്നു, ഞാൻ അറിഞ്ഞില്ല.
മുടി വളർത്തിയത് എൻ്റെ ഇഷ്ടമാണ്, മുടി വെട്ടണത് എൻ്റെ ഇഷ്ടമാണ്. പിന്നെ
മുടി വെട്ടിയത് എൻ്റെ ഇഷ്ടമാണ്.
നിനക്ക് മുടി വെട്ടണം എന്നായിരുന്നു.
കാരണം എൻ്റെ അടുത്ത് എനിക്ക് പരിചയമില്ലാത്തൊരു അപരിചിതം കിടക്കണ പോലെ ഫീൽ. അപ്പം അതിൻ്റെ ഒരു ഏറ്റക്കുറച്ചിൽ പുള്ളിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം പഴയ പരിചയക്കാരനാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പഴയ പോലെ വെട്ടി വേഗം വന്നതാ. അല്ലേടോ അല്ലേടോ. മറ്റേത് ആള് മുടിയൊക്കെ വളർത്തി അടുത്ത് കുടുംബി കഴിച്ച് കുളിച്ചിട്ട് വരുമ്പോ എനിക്ക് പെട്ടകോപിനിക്ക് ഓർമ്മ വരും.
പിന്നെ അത് മാത്രല്ല കുറെ നാള് നമ്മളിത് കൊണ്ടു നടക്കാനായിട്ട് കുറച്ച് പണിയുണ്ട്. മുടി വളർത്തിയത് മാത്രല്ല, കളർ ചെയ്തിട്ട് കൊണ്ട് നടക്കണതൊക്കെ കുറച്ച് പണിയാണ്. നമ്മളിപ്പോൾ ഒരു 2 ദിവസം പനി പിടിച്ചിരുന്നാലും അല്ലെങ്കിൽ കുറച്ച് നാളിരുന്നാലും.
എല്ലാവർക്കും ഭയങ്കര പനിയാണ്.
അതെ,
ശരിക്കും 1 വീക്കിന് മുന്നേ രണ്ടാഴ്ചയോളം ഞങ്ങളെല്ലാവരും പനി പിടിച്ച് കിടന്നു. പക്ഷെ ആ പനി എന്ന് പറഞ്ഞാൽ പനി ഉണ്ടായിരുന്നെങ്കിൽ 2 ദിവസം 3 ദിവസം ആകുമ്പോഴേക്കും ഞങ്ങൾ ഉഷാറായിരുന്നു. പക്ഷെ ഇപ്പം വീണ്ടും പനി വന്നു.
യെസ്, ഒരു 2-3 ദിവസമായി.
പനിയായിട്ടാ ഗൈസ് പോയിട്ട് മുടി വെട്ടാൻ പോയ കാരണം
എന്താണ് ഈ കുടുംബത്തിന് സംഭവിക്കുന്നത്?
അറിയില്ല ഗൈസ്. അപ്പോൾ
ചിലയിടത്ത് ചീറ്റൽ, ചിലയിടത്ത് തുമ്മൽ.
അത് ആദീസാണെങ്കിലും അവനെ കാണിക്കാട്ടോ. പിന്നെ ഇത് വ്ളോഗാണോ? ആദീസാണെങ്കിലും അപ്പൊ നിങ്ങൾ പറഞ്ഞ പനിയുടെ കേസ് അപ്പൂസിനാണെങ്കിലും ഞങ്ങൾക്ക് ഒന്നിച്ച് ഞങ്ങളെ
ഉള്ളില് നല്ല പനിയുണ്ട്, പക്ഷെ പുറത്തേക്കൊന്നും ചൂടധികം ഇല്ല.
ഫസ്റ്റ് ഡേ ഞങ്ങൾ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ വിച്ചും ഞാനൊക്കെ നിന്ന് ഇങ്ങനെ ആടാണ്, എഴുന്നേറ്റ് നിൽക്കാൻ വയ്യ.
ഇവൾക്ക് ഇപ്പോഴും പൊന്നിന് ഇപ്പോഴും നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട്.
എനിക്ക് നല്ല ചൂടെപ്പോഴും. പിന്നെ അത് ഞാൻ ചെല്ലി അതിനെ കാണിക്കാം.
ആദ്യം ഇപ്പോഴും എനിക്കില്ല. ആദ്യം
പിന്നെ അതുപോലെ അപ്പൂസ് 2 ദിവസം ചെമ്മീൻ കിടക്കണ പോലെയൊക്കെ കിടന്നിരുന്നത്. അവ എണീറ്റിട്ട് പോലും ഉണ്ടായില്ല. ഞങ്ങൾ ഡോറ് പോലും തുറന്നിട്ടില്ല, പുറത്ത് പോലും ഇറങ്ങിയിട്ടില്ല.
പെട്ടെന്ന് ഇന്ന് കുറച്ച് റെഡിയായി.
അപ്പൂസിന് ഇന്ന് ഒന്ന് കുറവായി. പക്ഷെ ഞങ്ങൾ ഒരു രക്ഷയില്ല. ആദീസിനൊന്നും ഒട്ടും വയ്യ. അതിൻ്റെ ഇടയിൽ ആദീസിനെ ഒരു ദിവസം സ്കൂളിൽ കൊണ്ടുപോയി കുറച്ച് കുറഞ്ഞു എന്ന് തോന്നിയപ്പോൾ, കാരണം ഞങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അവനറിയില്ലല്ലോ, അവൻ നമ്മുടെ മേത്തൊക്കെ വന്ന് ചാടലും പിടിക്കും, നമ്മൾ മരുന്നൊക്കെ കഴിച്ച് പിന്നെ ആകെ തളർന്നിരിക്കുക. പക്ഷെ ടീച്ചർ അപ്പം എന്നെ വിളിച്ചു, ബോഡി പിന്നെയും നല്ല ചൂടുണ്ട് പറഞ്ഞപ്പോൾ നമ്മൾ കൊണ്ടുപോയി. അപ്പം അവനെ കാണിക്കാട്ടോ, അവനെ കാണിച്ചു. ചിമ്പനും വയ്യ ഗൈസ്, ചിമ്പന് കണ്ണീന്നൊക്കെ വെള്ളം വരെ.
ചിമ്പുന് വയ്യ.
ചിമ്പനും കോൾഡ്, ഞങ്ങൾക്ക് വയ്യാണ്ടായി.
അതെ,
ആ ചിമ്പനും കോൾഡാ. അയ്യോ ഭയങ്കര. ഞങ്ങളെ നിരീക്ഷ ചിമ്പുനും കിട്ടിയില്ല. ചിമ്പന പനി
അപ്പൊ ഹോട്ട് ഡോഗ് അടിച്ചു വന്നേക്കാണ് ഗൈസ്. നാടൻ ഹോട്ട് ഡോഗ്,
വീഗൻ വെജിറ്റബിൾ.
മുളക് ബജി.
കുളിച്ച് രസം മാറാറായി.
തുപ്പി തുപ്പി ചോര വരും.
നെഞ്ചകിലേ ചുമച്ച്
ഈ ഇവിടെ നമ്മൾ വന്ന പിന്നെ മാസത്തില് 2-3 വട്ടം പനി വരുന്നുണ്ട്.
2 മാസമായിട്ടുള്ള വന്നിട്ട്. കഴിഞ്ഞ മാസം 2 പനി, ഈ മാസം 2 പനി, അതും രണ്ടാഴ്ചോളം. ഞങ്ങൾക്ക്
പനിക്കാപ്പി മേടിച്ചിട്ട് കടക്കാരൻ കോടീശ്വരനായെന്നാ കേട്ടോ.
കളക്കാരോട് പറ്റിയായി. അയാൾ ചോദിക്കണേ, നിങ്ങൾ മിനിയാന്നല്ലേ കൊണ്ടുപോയി?
ആ കമ്പനിയില്ലേ പനിക്കാപ്പിയുടെ, ഞങ്ങള് തിരുവനന്തപുരത്ത് എത്തണ വരെ പൂട്ടാറായ കമ്പനി വീണ്ടും തുടങ്ങി.
ഞങ്ങൾ എത്തോട് കൂടി അത് തുടങ്ങി. പിന്നെ ഗൈസ് നമ്മുടെ ചിമ്പു, ഞങ്ങൾക്കൊക്കെ വർഷത്തിലൊരിക്കൽ ഈ മഴ സമ്മറിൽ നിന്ന് ക്ലൈമറ്റ് ചേഞ്ച് ആകും. അപ്പം മാത്രമാണ്, പ്രത്യേകിച്ച് എനിക്ക് അപ്പൂനും വിച്ചുവിനാണ് പിന്നെ ഇടയ്ക്കെങ്കിലും വരാറ്. ഓഫീസിലൊക്കെ ആർക്കെങ്കിലും ഉണ്ടെങ്കിലൊക്കെ വിച്ചുവിന് വരാറ്. പക്ഷെ എനിക്ക് അപ്പൂനൊക്കെ വർഷത്തിലൊരിക്കലൊക്കെ പനി വരാറുള്ളൂ. ആ ഞങ്ങളിരിക്കണ ഇരിപ്പ് ഈ കാണുന്നത് ചുമ ചുമച്ച് നെഞ്ചും വയ്യ, എഴുന്നേറ്റിരിക്കാനാവുന്നില്ല, പണ്ടാരടങ്ങി ഗൈസ് മൊത്തത്തിൽ. എന്താ പറയാ, ഞങ്ങള് കുറച്ച് ദിവസങ്ങളായിട്ട് ഏതോ വേറൊരു അന്യഗ്രഹത്തിൽ ജീവിക്കണ പോലെ. ചുറ്റും ചെവിടിന് ചുറ്റും എന്തൊക്കെയോ പുക, കഴിക്കണതെല്ലാം ഒരേ ടേസ്റ്റ്. കഞ്ഞി
ഞാൻ കുടിക്കണ വെള്ളത്തിന് പാരസെറ്റമോൾ ടേസ്റ്റ് ആയിരുന്നു.
ടേസ്റ്റ്, ഒരു ടേസ്റ്റ് പറയണില്ല. നാവിലെ തൊലിയൊക്കെ പോയി ടേസ്റ്റ് അറിയണില്ല. viral ഫീവർ തന്നെയാണ് കേട്ടോ. ഇനി കൊറോണയാണെന്ന് ആരും വിചാരിക്കണ്ട. പക്ഷെ ഇപ്പൊ വരണതൊക്കെ കുറച്ച് നാൾ നിൽക്കുന്നത്.
അതെ,
ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് ഇത്രയും സ്ട്രോങ് ആയിട്ട്. അപ്പൂസൊക്കെ കണ്ണ് പോലും തുറക്കണ്ടായിരുന്നില്ല. ആദ്യ ദിവസം കണ്ണ് തുറക്കാൻ പറ്റണ്ടായില്ല.
ഇപ്പൊ ഞാൻ ഡബിൾ സ്ട്രോങ് ആണ് ഗൈസ്. കാരണം അമ്മ ഒരു ഡോസിലെ മരുന്ന് വേണമെങ്കിൽ ഞാൻ ഒരു 10 പുഷ് പിടിച്ചു കാണിച്ചത്.
ഞങ്ങളിപ്പോ ആവി പിടിക്കല്,
ചുക്കാപ്പി കുടിക്കല്,
കാപ്പി കുടിക്കല്, മരുന്ന് കഴിക്കല്, കഞ്ഞി കുടിക്കല്.
കഞ്ഞി കുടിക്കല്,
കഞ്ഞി വേറെ ആർക്കും ഒരു ചിന്തി കഞ്ഞി. ഇന്നിപ്പോ ചെറുപയറാട്ടാ.
കഞ്ഞിയും മറ്റേ
ഇപ്പൊ വയ്യാണ്ടിരിക്കാണെന്ന് വിചാരിച്ചിട്ട് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ എല്ലാവർക്കും വയ്യാണ്ടായില്ലേ?
കണ്ണിമാങ്ങ അച്ചാറും.
അല്ലെങ്കിൽ ഇപ്പൊ എനിക്ക് വയ്യെങ്കിൽ വിച്ച് കാണാൻ എന്തെങ്കിലും ചെയ്യാം. വിച്ചിന് വയ്യാത്തപ്പോ ഞാനാണ് ചെയ്യാ. ഇതെല്ലാവരും ഒട്ടടിക്കുക അന്നകം വേണ്ട. പക്ഷെ എന്നാലും കഞ്ഞിയൊക്കെ അതിൽ ഇറക്കി വെച്ച്, എന്താ പറയാ, അച്ചാറ്, കണ്ണിമാങ്ങ അച്ചാറ്. അതല്ലെങ്കിൽ ഞാനെന്താ വെച്ചാൽ കുറച്ചുകൂടെ ഒന്ന് ഹെൽത്ത് ആവട്ടെ, നമ്മൾ ക്ഷീണിച്ചു കൊണ്ടിരിക്കല്ലേ. അപ്പൊ ഞാൻ ചെറുപയർ ഉപ്പേരി ഉണ്ടാക്കി. അപ്പൊ എനിക്ക് തോന്നി കഞ്ഞിയിൽ ജീവിതത്തിൽ കഞ്ഞി കുടിക്കാത്ത ആളെ വിച്ചു വിച്ചൊക്കെ കഞ്ഞിയിൽ പയറൊക്കെ ഇട്ട് കുടിച്ചു തുടങ്ങി. അത്രയും ഞങ്ങളുടെ ജീവിതത്തിലെ ലൈഫിലെ ഏറ്റവും വലിയ പനി ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇതായിരിക്കും. അപ്പൊ നിങ്ങൾക്കൊക്കെ സീസണിൽ പനിയൊക്കെ വന്നു പോയാന്നറിയാം.
ഡോക്ടറെ വരെ കാണാൻ പോവാൻ തീരുമാനിച്ച പനിയാണിത്.
ഹോസ്പിറ്റലിലേക്ക് പോകണം എന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചു. അത്രയും വയ്യ. കാരണം സാധാരണ 2 ദിവസം ആകുമ്പോഴേക്കും കുറയണ പനിയാണ്.
അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. അപ്പോൾ surprise നിങ്ങൾക്ക് ഇഷ്ടമായി. അപ്പോൾ പഴയ സ്റ്റൈലാണോ പുതിയ സ്റ്റൈലാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. പിന്നെ നമ്മുടെ ഈ
ഇപ്പൊ മുടി വെട്ടിയത് എന്നെ ഞാൻ സത്യം പറഞ്ഞേട്ടാ, ഇപ്പൊ വിച്ച് എൻ്റെ അടുത്ത് വന്നിരിക്കുമ്പോ ഞാൻ വലിയ മൈൻഡൊന്നും ചെയ്യാറില്ല. കാരണം എനിക്ക് ആരോ പരിചയമില്ലാത്ത ഒരാളുടെ പോലെ അല്ല മുടി കഴിച്ചിട്ടിരിക്കുമ്പോൾ ഇത് ഏത് അച്ചാച്ചൻ അങ്ങനത്തെ ഒരു ഫീല്. സത്യം അവനൊന്ന് ചിരിക്കൂടിരിക്കും. സത്യമാണ് ഗൈസ്. ഇപ്പൊ കുറച്ച് നാളായിട്ട് വലിയ മൈൻഡൊന്നുമില്ല. ഇപ്പൊ അടുത്തിരുന്നാലും കിടന്നാലൊക്കെ ഈ മുടി അഴിച്ചിട്ടിട്ട് ഒരു ഇരിപ്പ, ഒരു വെള്ളം മുടി അഴിച്ചിട്ടിട്ട് എനിക്ക് ഏത് ഈ അച്ചാച്ചൻ എന്നുള്ളൊരു ഫീലാണ്. എനിക്കറിയണ വിച്ചുണ്ടെ ഞാൻ ഇങ്ങനെയാണ് കണ്ടേക്കണേ.
അപ്പൊ പറയാ അവിടുന്ന് കുറച്ച് മുടി എടുത്തിട്ട് വേണമെങ്കിൽ ഇവിടെ ഒട്ടിച്ചപ്പോ എന്നോട്.
പെട്ടായി തുടങ്ങി മുകളില്. എന്നാലും കുഴപ്പമില്ല, ഈ സ്റ്റൈലാണ് നല്ലത്. പിന്നെ അവരൊരാഗ്രഹം പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു എൻ്റെ ഒരു ആഗ്രഹമാണ് കുറച്ച് നാൾ വെക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ അത് കുറച്ച് നാളും കഴിഞ്ഞ് കളറടിക്കാന്നും പറഞ്ഞ് അതും കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ കുടുംബം വളർത്തി തുടങ്ങി. ആളത് വളർത്തല വൈകുന്നേരം അത് കുളിച്ചിട്ട് പിന്നെ പെട്ട ഗോപി അഴിച്ചിട്ട് വരുന്ന ഞാൻ ഒറ്റ തിരിഞ്ഞൊരു കെടുപ്പാ. തിരിഞ്ഞു നോക്കി പിന്നെ അതുമ്മ പറ്റണ ഒരു സ്ട്രീക്കോ അതിൻ്റെ ഒരു സ്മെല്ല്, അതോടുകൂടി ഞാൻ റൂം മാറി കിടക്കാൻ തുടങ്ങി. സത്യം ആൾക്ക് മനസ്സിലായി ഇനി ഇത് വെട്ടിയില്ലെങ്കിൽ സീനാണ്. അതാണ് ഞാൻ പറഞ്ഞായിരുന്നു. കാരണം കുറേ പേർക്ക് അവൻ ആ സ്റ്റൈലിൽ ഫ്രീക്കായിട്ട് നടക്കുന്നത്. പക്ഷെ
പക്ഷെ ഇന്ന് മുടി വെട്ടുന്നുള്ളത് പോലും അറിയില്ല കേട്ടോ. ഞാൻ ഇന്ന് അങ്ങനത്തെ തീരുമാനത്തിലല്ലായിരുന്ന.
എനിക്കറിയില്ലടാ, അവിടെ ചുക്ക് കാപ്പി കഴിഞ്ഞപ്പോ മേടിക്കാൻ പോയതാണ് അപ്പനും മോനും. അതാണ് അവർ പോയത്. പക്ഷെ എനിക്ക് ഭയങ്കര ചിമ്പാ.
Sit.
ചിമ്പുനും വയ്യ ഗൈസ്. ചിമ്പുവിന്റെ കണ്ണും വന്ന് വെള്ളം വരുന്നുണ്ട്. അവനെ നീരിപ്പിച്ച ആ ചാച്ചി പിടിച്ച് സിറ്റ്. യെസ്, ഞങ്ങക്ക് പനി വന്നാ ചിമ്പുന് ആകെ സങ്കട.
ആ മുടി വെട്ടിയ ചിമ്പു വന്നു.
ചിമ്പുക്കുട്ട.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയൊരു വീഡിയോ.
ചെറിയൊരു വീഡിയോ കിട്ടാനും പറ്റുള്ളൂ.
അപ്പോൾ ചെറിയൊരു വീഡിയോ
നമ്മുടെ ഒരു അവസ്ഥ ഞങ്ങളല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കില്ല എന്താണ് ഇപ്പോൾ insta യിലാണെങ്കിലും അല്ലെങ്കിൽ ഒന്നിലും ഇപ്പോൾ കാര്യമായിട്ട് ഇടാൻ പറ്റണില്ല. ഞങ്ങളിങ്ങനെ എല്ലാവരും വയ്യാതിരിക്കുന്ന കാരണമാണ്. കുറേ പേര് ഞങ്ങൾ ആദ്യയുടെ പരിപാടിക്ക് പോയി പോലെ, അതുപോലെ അതിന് മുന്നേ വട്ടവടയിൽ പോയതും പെൻഡിങ് ഉണ്ട്. ഒരുപാട് പേര് നമ്മുടെ ഒരുപാട് videos പെൻഡിങ് ഉണ്ട്, എഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആദ്യത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് പേർക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരാത്തൊരു thaadiyum pottum അടിച്ച് നോക്കുക. അപ്പോൾ നമ്മുടെ videos വരും.
അതെ.
കാണാത്ത videos ഉണ്ടെങ്കിൽ വീണ്ടും വീണ്ടും കാണാം. ഞങ്ങൾ ഇനി തൊട്ട് വ്ളോഗ് നമ്പർ ഇടാൻ നോക്കാം. അപ്പോൾ അതുവരെയുള്ള നമ്പേഴ്സ് നിങ്ങൾ എത്തിക്കാൻ ശ്രമിക്കണം കൗണ്ട് ചെയ്തിട്ട്. ഞങ്ങൾ എപ്പോഴും വ്ളോഗ് നമ്പർ ഇട്ട് തുടങ്ങാമെന്ന് വിചാരിക്കും, നടക്കില്ല, മറക്കും. അപ്പോൾ എന്താ പറയുക, നിങ്ങൾ ഇനിയും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിങ്ങനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ പിന്നെ വീഡിയോ ഇടാൻ തോന്നും. നമ്മൾക്കറിയാമല്ലോ, നമ്മൾ യൂട്യൂബിന് വേണ്ടി അങ്ങനെ ഇരിക്കണതല്ല. വെച്ച് ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഒക്കെ ചെയ്ത്. ഇപ്പം എൻ്റെ സെക്കൻഡ് channel, നമ്മുടെ സെക്കൻഡ് ചാനലാണെങ്കിലും നല്ല സപ്പോർട്ടുണ്ട്. ഒരു 1-2 മന്തിനുള്ളിൽ 3K ആവാറായി മോണിറ്റൈസേഷൻ. പക്ഷേ എനിക്ക് തുടർന്ന് തുടർന്ന് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ എഡിറ്റ് ചെയ്യാനോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും പറ്റില്ല. കാരണം ആദ്യമുള്ളപ്പോൾ നമുക്ക് സ്റ്റാൻഡ് വെച്ച് എടുക്കാൻ പറ്റില്ല. പിന്നെ വയ്യാണ്ട്. പക്ഷെ അതിൽ ഭയങ്കര സപ്പോർട്ടും വ്യൂസൊക്കെ ആയിരുന്നു. ദേ അവർ രണ്ടാളും നടക്കാൻ പോവാ.
ഞാൻ തപ്പ.
കണ്ട ഗൈസ്,
ചിമ്പു വേഗം കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് കടിച്ചു വലിക്കുന്നു.
ചിമ്പുനെ ടാറ്റ കൊണ്ടുപോകാനും ഗൈസ്.
കൊണ്ടുപോടാ.
ചിമ്പുൻ ടാറ്റ കൊണ്ടുപോകാൻ പോവാണ് ഗൈസ്. അവൻ വിളിച്ചു കൊണ്ടുപോകണുണ്ടോ ടാറ്റ കൊണ്ടുപോകാൻ? ആ ടാറ്റ പോവാണ്. ബൈ ചിമ്പു ടാറ്റ, ചിമ്പു ടാറ്റ.
എന്നെ പറ്റിക്കാൻ ഗേറ്റ് വരെ കൊണ്ടുപോയിട്ട്.
ദേശീയായി തിരിച്ചു പോന്നപ്പോ ചിമ്പുന്
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളെ ഇതേപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും കമ്മിമിത്തെ.
thaadiyum pottum
new video.